ഇന്ന് ഞാൻ എൻ്റെ ക്ലിനിക്കിലുണ്ടായ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഡൗട്ട് വരുന്ന ഒരു സാധാരണപ്പെട്ട എല്ലാവർക്കും ഡൗട്ട് വരുന്ന ഒരു വിഷയത്തെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത്. ഇത് എങ്ങനെ നമ്മൾക്ക് ഈ പ്രശ്നം നമ്മൾക്ക് ഈ ഇങ്ങനെ ഉണ്ടാവുന്ന ഈ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാന്നുള്ളതും കൂടിയിട്ടാണ് ഞാൻ ഇത് സംസാരിക്കുന്നത്. നമ്മൾ ഒരു രണ്ടാഴ്ച മുന്നേ ഒരു പേഷ്യൻറ്റിന് നമ്മൾ ഫില്ലിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഈ നമ്മുടെ പല്ലിൽ എന്ത് ഡീക്കേ അല്ലെങ്കിൽ ഹോള് വരുമ്പോൾ, എന്ന് പറഞ്ഞാൽ കേട് വരുമ്പോൾ അതിനെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പേഷ്യൻ്റ് പറഞ്ഞു, ഡോക്ടറെ എൻ്റെ ഫില്ലിങ് ഇളകി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പേഷ്യൻറ്റിനോട് പറഞ്ഞു, ക്ലിനിക്കിലോട്ട് വരൂ, നമുക്ക് ഡിസ്കസ് ചെയ്യാം, ഞാൻ എന്താണെന്ന് നോക്കിയിട്ട് ഞാൻ എന്താണെന്നുള്ളത് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ പേഷ്യൻ്റ് ക്ലിനിക്കിലോട്ട് വന്നു. ക്ലിനിക്കിലോട്ട് വന്നപ്പോൾ ഞാൻ പേഷ്യൻ്റെ മൗത്ത് ചെക്ക് ചെയ്തപ്പോൾ നമ്മളത് ടെമ്പററി ആയിട്ട് ഫില്ല് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞാൻ പേഷ്യൻറ്റിനോട് പറഞ്ഞു, ഇത് ഞാൻ നിങ്ങളോട് വൺ വീക്കിനുള്ളിൽ, കാരണം നമ്മൾ ഫില്ല് ചെയ്തിട്ട് സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുള്ള ഒരു മീൻസ് വരാൻ പറഞ്ഞിട്ടുള്ള ഒരു സിനാരിയോ ആണ് ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പേഷ്യൻ്റ് പറഞ്ഞു, ഡോക്ടറെ എൻ്റെ, അപ്പോഴും പേഷ്യൻ്റ് പറയുന്നത് പേഷ്യൻ്റെ ഫില്ലിംഗ് ഇളകി പോയിട്ടുണ്ട് എന്നാണ്. അപ്പം ഇത് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് രണ്ട് ടൈപ്പ് ഓഫ് ഫില്ലിങ്സ് ഉണ്ട്. നമ്മൾ പൊതുവേ നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്നത് ഒന്ന് temporary filling അല്ലെങ്കിൽ permanant filling ആണ്. ഈ temporary filling എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു seven days seven to fourteen days വരെയൊക്കെ അത് നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ട് അതങ്ങ് ഇളകിപ്പോവും. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് ടൈപ്പ് ഓഫ് ഫില്ലിംഗ് ആണ് permanant filling എന്ന് പറയുന്നത്. ആ ഫില്ലിങ് നമ്മൾക്ക് മീൻസ് ആ ഒരു മെറ്റീരിയലിൻ്റെ ഓരോരോ ടൈപ്പ് ഓഫ് മെറ്റീരിയലിൻ്റെ അനുസരിച്ചും പേഷ്യൻറ്റിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു ടീത്തിൻ്റെ ഡെപ്ത് മീൻസ് ഡീക്കയുടെ ഡെപ്ത് അനുസരിച്ചും ഷേപ്പ് അനുസരിച്ചും പിന്നെ പേഷ്യൻ്റ് ആ ഫില്ലിങ് ചെയ്യുന്ന സമയത്ത് പേഷ്യൻറ്റിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു വേ ഓഫ് നമ്മൾ ആ ഫില്ലിങ് വെക്കണ ആ രീതിയൊക്കെ ഇതാക്കി ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമുക്കതിൻ്റെ ലൈഫ് സ്പാൻ പറയാൻ പറ്റുന്നത്. അപ്പം ഞാനിവിടെ ഈ പേഷ്യൻറ്റിന് ചെയ്ത് കൊടുത്തിട്ടുള്ളത് temporary filling ആണ്. അതെന്ന് പറഞ്ഞാൽ സെവൻ ടു ഫോർട്ടീൻ ഡേയ്സ് നിൽക്കുള്ളൂ. നമ്മൾ പേഷ്യൻറ്റിന് അത് വിശദമായിട്ട് നമ്മളത് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. കാരണം ഈ പേഷ്യൻറ്റിന് നമ്മൾ ഈ temporary filling വെക്കാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പേഷ്യൻറ്റിൻ്റെ ഈ ഒരു ഡീക്കേ അല്ലെങ്കിൽ കേട് നല്ല ആഴമുണ്ടായിരുന്നു. മീൻസ് നമ്മുടെ ഈ എന്താണ് പല്ലിന് മൂന്ന് ലെയർ ഉണ്ടല്ലോ, ഇനാമൽ, ഡെൻറ്റിൻ, പൾപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് ലെയർ ഉണ്ട്. അപ്പം ഈ പൾപ്പിലോട്ട് എത്തി എത്തിയില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്ന കേസ് മീൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്ലോസ് ആയിട്ട് എന്നാൽ പൾപ്പിലോട്ട് എത്തിയിട്ടില്ല, എന്നിട്ട് നമ്മൾക്കത് എന്ത് ചെയ്യാം, ആ ഒരു പൾപ്പിൻ്റെ മുകളിൽ വരെയുള്ള ടിഷ്യൂസ് നമുക്ക് അതിനെ തിരിച്ച് നമ്മുടെ പഴയ പോലെ ആക്കാൻ പറ്റുന്ന കേസുകളിലാണ് നമ്മൾ ഈ ടെമ്പററി റെസ്റ്റോറേഷൻ ചെയ്ത് വിടുന്നത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഡീക്കെ നമ്മൾ എടുത്ത് കളഞ്ഞ് അവിടെ നമ്മൾ എന്ത് ചെയ്യും, ഒരു കാൽഷ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡ്രസ്സിങ് വെച്ചിട്ട് അതിൻ്റെ മണ്ടയിലാണ് നമ്മൾ ഈ ടെമ്പററി ആയിട്ട് നമ്മൾ ഫില്ലിങ് ചെയ്യുന്നത്. ഇത് ഈ temporary filling ഒക്കെ പല ടൈപ്പും ഉണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഈ ഒരു സെവൻ ടു ഫോർട്ടി ഡേയ്സ് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി നമ്മൾക്ക് എന്താ പറയുക, ഡീമിനറലൈസ് ആയിപ്പോയത് നമുക്ക് റീമിനറലൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു തുടക്കം മീൻസ് പൾപ്പിൻ്റെ മുന്നിലുള്ള ആ ടിഷ്യൂ മീൻസ് നമുക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ടിഷ്യൂവിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫില്ലിങ് ഈ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ഫില്ലിങ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെ എന്ത് ചെയ്യാൻ പറ്റും, അതിനൊന്ന് ഡീസെൻസിറ്റൈസ് ചെയ്ത് നമുക്കതിൻ്റെ മണ്ടയിൽ temporary filling വെക്കാം. അഥവാ ഇപ്പം നമ്മളിങ്ങനെ ഒരു ഡ്രസ്സിങ് കൊടുത്തിട്ട് നമ്മളെ പേഷ്യൻറ്റിനോട് പ്രത്യേകം പറയും, നിങ്ങൾക്ക് വേദന ഇല്ല, മീൻസ് നിങ്ങൾക്ക് ഈ സെവൻ ടു ഫോർട്ടീൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വേദന ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ എന്ത് ചെയ്യാം, ഈ മീൻസ് temporary ഫില്ലിങ്ങിൻ്റെ കുറച്ച് ലെയർ മാറ്റിയിട്ട് നമുക്കതിനെ എന്ത് ചെയ്യാം, പെർമനൻ്റ് ആയിട്ട് ഫില്ല് ചെയ്യാം. അഥവാ നിങ്ങൾക്ക് വേദനയോ അങ്ങനെ സെൻസിറ്റിവിറ്റിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ ഡയറക്റ്റായിട്ട് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, എക്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പല്ലിനെ എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ വേര് ചികിത്സ, അതാണ് ഇപ്പോൾ പറഞ്ഞ റൂട്ട് കനാലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. ഇത് ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ പേഷ്യൻറ്റിന് ചെയ്ത് കൊടുത്തിട്ടുള്ളത് temporary filling ആണ്. കാരണം അത്യാവശ്യം നല്ല ഡീപ്പ് ഉണ്ടാ ഉണ്ടായിരുന്നു. നമുക്ക് ആ ടൂത്തിനെ സേവ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു നമ്മുടെ ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് നമ്മൾ ഈ റേഡിയോഗ്രാഫും വെച്ചിട്ടാണ് നമ്മളത് ടെമ്പററിയിലോട്ടാണോ പെർമനൻറ്റിലോട്ടാണോ പോണതെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ പേഷ്യൻറ്റിന് നമ്മൾ ഇവിടെ വന്നു പേഷ്യൻറ്റിനെ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ആ ഒരു temporary ഫില്ലിൻ്റെ കുറച്ച് ലെയർ മാത്രമേ, ടു വീക്സ് ഒക്കെ കഴിയുമ്പോൾ കുറച്ച് ലെയർ മാത്രമേ പോയിട്ട് ഉള്ളൂ. അതിൻ്റെ അടിയിൽ ഓട്ടോമാറ്റിക്കലി ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ള കാൽഷ്യം ഹൈഡ്രോക്സൈഡിൻ്റെ ലെയറും അതിൻ്റെ മുകളിൽ പറഞ്ഞ ഈ temporary ഫില്ലിങ്ങിൻ്റെ ഒരു ഹാഫ് ലെയറോളം അവിടെ തന്നെ ഉണ്ട്. പക്ഷേ പേഷ്യൻറ്റിന് പുളിപ്പോ ഡിസെൻ മീൻസ് സെൻസിറ്റിവിറ്റിയോ പെയിനോ അങ്ങനെയൊന്നും ഇല്ല. അപ്പം നമ്മൾക്ക് എന്ത് ചെയ്യാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പേഷ്യൻറ്റിനോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിന് നമ്മൾ എന്ത് ചെയ്തു, ഡയറക്റ്റായിട്ട് permanant ഫില്ലിങ്ങിലോട്ട് പോയി. അങ്ങനെ അവിടെ നമ്മൾ റൂട്ട് കനാലും ഈ എക്സ്ട്രാക്ട് മീൻസ് ഒന്നല്ലെങ്കിൽ റൂട്ട് കനാൽ അല്ലെങ്കിൽ ഈ ഒരു എക്സ്ട്രാക്ഷൻ നമ്മൾ ചെയ്യേണ്ടി വന്നിട്ടില്ല. അതിന് പേഷ്യൻറ്റ് എല്ലാം ഇതായി കഴിഞ്ഞ് പേഷ്യൻറ്റ് പറഞ്ഞു, ഡോക്ടറെ എനിക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയതാണ്, എന്താണ് ഡോക്ടർ ഇത് ക്ലിയർ ആക്കി തന്നതിന് thanks എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ ക്ലിനിക്കിലെ മീൻസ് അല്ല നമ്മളുടെ ഇടയിലൊക്കെ ഇത് കോമൺ ആയിട്ട് ഇങ്ങനെ പേഷ്യൻറ്റിന് വരുന്നൊരു സംഭവങ്ങളാണ്. ഈ ഒരു temporary filling വെച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ അവർ വിളിച്ച് പറയും, ഡോക്ടറെ അതങ്ങ് ഇളകിപ്പോയി എന്ന് പറയും. അപ്പോൾ അവർക്ക് അറിയില്ല എന്താണ് നമ്മൾ ഇതാക്കിയിട്ടുള്ളത് എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകമായിട്ട് അവരോട് പറയുന്നത്, ഈ temporary filling എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതൊരു ഏതാനും ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട് വെക്കണ ഒരു നമ്മുടെ പൾപ്പൊക്കെ ഒന്ന് എന്താ പറയുക ഡീസെൻസിറ്റൈസ് ചെയ്ത് പുതിയൊരു ലെയർ ഡി എന്താണ് റീജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ എന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.